യെസ്, നീണ്ടുപോയി കുറച്ച്.
She's such a such a sweetheart. She she's such a, എന്താ പറഞ്ഞേ, she never say no to me. ഇപ്പൊ ടൈം എത്രയായി അറിയോ? ഒരു മണി, പച്ചപ്പാതിര.
ഒരു മണി
She was sleeping. Just ഒന്ന് മുഖം കഴുകാൻ വാഷ്റൂം പോകാൻ വേണ്ടി എണീക്കാൻ പോയത്. I just asked, നമുക്കൊരു വീഡിയോ എടുത്താളാ. അപ്പൊ തന്നെ പാവ നൈറ്റി ഒക്കെ മാറി ഡ്രസ്സൊക്കെ ഇട്ട്. I love you.
സമ്മതിക്കുവാന്.
BASHEERBASHI, അദ്ദേഹത്തിനെ അറിയാത്തവരാരും ഇല്ലല്ലോ. ബഷീർ ഒരു സമയത്ത് എന്താ പറയണ്ടേ, ഫേസ്ബുക്ക് തരംഗം തന്നെ ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സമയത്തൊക്കെ ബഷീർ, പിന്നെ ഒരു അജ്മൽ ഖാൻ, അവരൊക്കെ വേറെ ലെവലായിരുന്നു. ഓക്കെ, ആ കൂട്ടത്തിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഷീർ ബാഷി തന്നെയാണ്. കാരണം അദ്ദേഹം രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് സുഹാന ബഷീർ, അടുത്തത് മഷൂറ ബഷീർ. അവരാണ് സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് ഒരു തരംഗം തന്നെയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഫേസ്ബുക്ക് കമന്റോളികൾ വന്നിട്ട് എൻ്റെ പൊന്നു അളിയ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു, അളിയനെങ്ങനെ മാനേജ് ചെയ്യുന്നു, ഇങ്ങനൊക്കെ സംസാരിക്കുന്ന കുറേ വിവരം കെട്ടവന്മാരുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്താ പറയണ്ടേ, ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസ് ആ സമയത്തൊരു മുപ്പതാമത്തെ എപ്പിസോഡ് തൊട്ട് അങ്ങോട്ടാണ് കാണാൻ തുടങ്ങിയത്. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു വഴക്ക് കണ്ടാണ്, ശ്വേതാമേനോനുമായിട്ട് ഒരു വഴക്ക് കണ്ടുണ്ടായിട്ടുണ്ടായിരുന്നു. ശ്വേതയാണോ അതോ രഞ്ജിനിയായിട്ടാണോ അതുകൊണ്ടൊരു വഴക്കുണ്ടായിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകൾ അന്ന് വിചാരിച്ചൊരു മണ്ണുണ്ണി ആണെന്നുള്ള രീതിയിലാണ് വിചാരിച്ചത്. പക്ഷെ പുള്ളി സ്ട്രോങ് ആയിരുന്നു കേട്ടോ, നല്ലൊരു ഇതായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഒരു ലൈഫ് എങ്ങനെ കൊണ്ടുപോകുന്നെന്ന് സമൂഹത്തിൽ കാണിച്ചും കൊടുക്കുന്നുണ്ട്. പിന്നെ അത് വേറെ കാര്യം എന്ന് വെച്ചാൽ, പിന്നെ ഇപ്പം ഞാനിത് പറയുമ്പോൾ ഇവൻ എന്ത് കാണിക്കുന്നെന്ന് രണ്ട് കെട്ടിയാണോടാന്നും പറഞ്ഞിട്ട് വേണമെങ്കിൽ ചോദിക്കാൻ ആൾക്കാരൊക്കെ വരും. ഓക്കെ, എന്തായാലും നമുക്ക് പിന്നെ പല ആൾക്കാരും പറയുന്നുണ്ട് ഈ രണ്ട് വിവാഹം കഴിച്ചു, അത് അത്ര വലിയ താല്പര്യമുള്ള കേസ് കെട്ടൊന്നുമല്ല, കാരണം ഈ കാലത്ത് അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പറ്റത്തൊന്നുമില്ല, ഒന്ന് തന്നെ കൊണ്ടുപോകാൻ പാടൊക്കെയാന്ന് പറയുന്ന കുറേ ആൾക്കാരൊക്കെയുണ്ട്. കഴിവുള്ളവൻ്റെ അടുത്ത് നിൽക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോസിലോട്ട് പോവാം. ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷുഹാനയുടെയും മഷൂറയുടെയും ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എന്റെ ന്യൂ ഇയറിലേക്കുള്ള ഉപദേശം ഇന്ന് തുടങ്ങി, ഇന്ന് തുടങ്ങി.
Yeah, best one, best one, best one.
Maximum നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ സമയം നിൽക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പല പ്രശ്നത്തിലും പലരും കടന്നുപോണ ആൾക്കാരുണ്ടാവും. അത് മാക്സി ഒരു ഒരു സ്ഥലത്തേക്ക് എടുക്കുക. മാക്സിമം കളയാൻ പറ്റുന്ന വിഷമമാണെങ്കിൽ എടുത്തങ്ങോട്ട് എറിയുക.
കളയാൻ പറ്റാത്ത ഒന്നില്ല സോനു, ഒന്നില്ല.
കളയാൻ പറ്റുന്നൊന്നുമില്ല നമുക്ക് നമ്മുടെ മൈൻഡിൽ. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയണെങ്കിൽ ഒരു ഫാമിലി പ്രശ്നമാണെന്ന് വിചാരിച്ചു. പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് അങ്ങനെ വിചാരിച്ചു. പുതിയതായിട്ട് കയറി ചെല്ലണ വീട്, അവർക്ക് അവരുടെ വീട്ടിലെ കുട്ടി സ്നേഹം കുറയും, ഈ പുതിയ പെണ്ണ് വന്നുകൊണ്ട് സ്നേഹം കുറയുമെന്നും ഈ പെണ്ണിനാണെങ്കിൽ ഇവര് പുതിയ ആയതുകൊണ്ട് അങ്ങനത്തെ ഒക്കെ പ്രശ്നം ഉണ്ടാവില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? കേറി ചെല്ലണ പെണ്ണ് അത് സ്വന്തം ഫാമിലിയായിട്ട് കരുതുക. ഈ കേറി ചെല്ലണ വീട്ടുകാരും അത് സ്വന്തം കുട്ടിയാണെന്ന് ചിന്തിക്കുക. പിന്നെ അവര് നമ്മളങ്ങനെ കല്യാണം കഴിഞ്ഞ് ചെന്നവരല്ലേ? അപ്പൊ കല്യാണം ആ കേറി ചെല്ലണ വീട്ടിലെ ആൾക്കാര് അങ്ങനെ വിചാരിച്ചാൽ നമുക്ക് കല്യാണം കഴിഞ്ഞ് വന്നപ്പോ എങ്ങനെയാണ് ചിന്തിച്ചത്, അതുപോലെ കൊടുക്കുക. അങ്ങനെയാണ് ചിന്തിച്ചത്. നമുക്ക് അങ്ങാട് ഇങ്ങാട് ചിന്തിച്ചായില്ലേ, അത് തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക.
അണ്ടർസ്റ്റാൻഡിങ് അണ്ടർസ്റ്റാൻഡിങ് അതാണ് മെയിൻ.
നമ്മുടെ സ്ഥാനത്ത് അവരെ വെക്കുക, അവരുടെ സ്ഥാനത്ത് നമ്മ വെക്കുക.
ഏ നമ്മൾ അങ്ങനെ ചെയ്തോണ്ടിട്ടാണ് നമ്മൾ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കണ കേട്ടാ.
ആ അപ്പൊ അങ്ങാട് ഇങ്ങാട് അണ്ടർസ്റ്റാൻഡ് ചെയ്താ പേടിയല്ല.
ഞങ്ങ നമ്മളല്ല, നമ്മള് വിട്, ഞാനും നീ, നമ്മൾ രണ്ടുപേരെടുക്കാം, ഫാമിലി വേറെ ആൾക്കാർ വിട്.
ആ അപ്പൊ വേണ്ട
You know how much I love baby and I know how much you love him. അതാണ് നമ്മൾ എടുത്ത് വെച്ച് മനസ്സിലായ, അതാണ് നമ്മൾ തമ്മിൽ ഇതുവരെ ഒരു ആ ഒരു ക്ലാഷ് വരാത്തത്.
അണ്ടർസ്റ്റാൻഡിങ്.
ഉം വല്ലാത്ത ഇതായിപ്പോയി, സംഭവമായിപ്പോയി. ഓക്കെ, നിങ്ങളുടെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ചുംബന സമരവും ഒക്കെ എടുക്കുന്ന ഒരു സമയം കണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ആ കാലഘട്ടത്തിൽ പതിനൊന്ന് സമയത്തൊക്കെ ചുംബന സമരത്തിന്റെ ഒരു ട്രെൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ കുറെ ടീംസുകൾ കാണുമല്ലോ. അപ്പൊ ആ കിണത്തിപ്പെടുന്നതായിട്ടായിരുന്നു നമ്മൾ അന്ന് ഇവരെ കണ്ടതും. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയുള്ള ചിന്താഗതി എനിക്കിപ്പോഴും തോന്നുന്നത്. ഞാൻ തുടക്കം ഇൻട്രോയിൽ ഇച്ചിരി സപ്പോർട്ട് ചെയ്ത് പറഞ്ഞെങ്കിലും ഇത് കേൾക്കുമ്പോൾ ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, നിങ്ങൾക്ക് പറ്റുമായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ഇതുപോലൊക്കെ ആവുമായിരിക്കാം. പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ പറ്റൂല. ചില കാര്യങ്ങൾ അങ്ങനെ ഉണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് പറഞ്ഞാൽ മനസ്സിലാവാത്തതിന് കാരണങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടെ കൂടുതൽ വിവരിച്ചാൽ അത് പിന്നെ ഒരു വലിയൊരു പ്രശ്നത്തിലോട്ട് പോകും. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും നല്ല ഇതായിപ്പോയി ആൾക്കാർക്ക് കൊടുത്ത സന്ദേശം.
കെട്ടിപ്പിടിക്കാം, വാ കെട്ടിപ്പിടിക്കാം, വാ വാ. അല്ല അങ്ങനെ പറ്റൂല ഗൈസ്, അഭിനയിക്കാനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അതിപ്പോ നമ്മ ബിഗ് ബോസിൽ എല്ലാരും പറഞ്ഞ പോലെ
അല്ല, ഓക്കെ, അഭിനയം എന്ന് വിചാരിച്ചോ, അഭിനയിക്കണാണെങ്കിൽ പൊളിഞ്ഞോട്ടെ, ഓക്കെ അല്ലേ?
പൊളിയട്ടെ
ഏതെങ്കിലും ഒരു ദിവസം പൊളിഞ്ഞോട്ടെ അഭിനയിക്കണാണെങ്കിൽ.
അഭിനയിക്ക, അതല്ലേ ഞാൻ പറഞ്ഞ, അഭിനയിക്കണമെങ്കിൽ പൊളിയട്ടെ, കുഴപ്പമില്ല. പക്ഷെ അഭിനയിക്കാൻ പറ്റൂല, അതാണ്.
ഈ ഒരു വീഡിയോ കാണുമ്പം എല്ലാവരും ചോദിക്കുമല്ലോ, ഇവരഭിനയിക്കുന്നതാണോ അതോ ഇങ്ങനെയാണോ ഫാമിലി എന്നുള്ള രീതിയിലാണ്. ഇത് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പുറമെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, മീൻസ് വീടിനകത്ത് നല്ല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണുമെന്ന് തന്നെയാണ് നമുക്ക് പലയിടത്തും തോന്നിയിട്ടുള്ളതും പല വീഡിയോസുകൾ നേരത്തെ കാണുമ്പോഴും മനസ്സിലാക്കാന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഫ്രെയിമിൽ വന്നിട്ട് കഴിഞ്ഞിട്ട് തതനനനന ആ രീതിയിലെ സ്റ്റൈലിലൊക്കെ വന്നിട്ട് പാട്ടൊക്കെ പാടിയിട്ട് ഭയങ്കര ജോളിയായിട്ട് ഞങ്ങളിപ്പോഴും നല്ല ഇതായിട്ട് പോകുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഉം മനസ്സിലായി കാണുമല്ലോ. എന്തായാലും സമ്മതിക്കണം ബഷീർ ഖാനെ, എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്ത് പോകുന്നെന്നാ. കാരണം അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം അദ്ദേഹം ഒളിച്ചു വെച്ച് നല്ല പുള്ളയായിട്ടാണ് പുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ, എന്തായാലും ബാക്കി കൂടെ കാണാം.
ക്ലിപ്സിനെ പറ്റി പറഞ്ഞത് സോണിനെ കണ്ടിട്ട് ഇവർക്ക് ഏതാണ് അങ്ങനെ യോ തുടങ്ങി അങ്ങോട്ട് കൊടുക്ക.
ഉം ഒന്ന് ഒന്ന് ഇത് കണ്ട് ഒരു അല്ല ഒന്ന് ഇതായിരുന്നു എബ്രുവിന്റെ സ്ക്രീൻ ടൈമും കൂടെ തന്നെ നിന്റെ ക്ലിപ്പിംഗ് ഇതുപോലെ കുഞ്ഞു ക്ലിപ്സ് വെക്കണം നമ്മുടെ സ്റ്റൈല്.
ആ ആ
എനിക്ക് എനിക്കത് കണ്ടിട്ട് ഏത് യുഗത്തിലുള്ള ആൾക്കാരാണെന്നുള്ളതൊരു സാധനം
സോനു ദേഷ്യല്ല, സോനു ലൈക്ക് പുച്ഛം, ഭയങ്കര പുച്ഛം.
അതന്നെ ഒരു ഒരുപാട് അല്ല അത് ഞാൻ ഒരാൾ കോമൺ സെൻസോടെ അതിൽ റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു.
സോനു എക്സ്പ്രഷൻ കാണണായിരുന്നു സോനുന്റെ.
ഏ ഇപ്പൊ എന്താണ് ആ അതന്നെ ഇവനെന്താ ഹോസ്പിറ്റലിൽ എബ്രൂനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും മേക്കപ്പ് ചെയ്ത് പോയെന്നാ.
പിന്നെ ഞാനന്ന് നൈറ്റ് ഇട്ടോണ്ട് പോണോ
പിന്നെന്താ ക്ലിപ്പൊക്കെ കുത്തി അത് കുഞ്ഞു പിള്ളേര് ആകെ ഈ രണ്ടെണ്ണം കണ്ടത് എനിക്ക് ഭ്രാന്തായപ്പോ തന്നെ ഞാൻ നിർത്തി.
വയ്യായിട്ട്.
ആ റിപ്ലൈ തൊട്ട് ഞാൻ പിന്നെ നോക്കിയില്ല. എന്ന് വെച്ചാ ഞാൻ കുത്തിയിരുന്ന് കൊടുക്കും, എന്റെ ഫാമിലി ഒരാളെ പറയാൻ പാടില്ല.
സോനുന് കമന്റ് എന്നല്ല, സോനു ഡിറക്ട്ലി എന്നെ പറയാൻ സോനു പറ്റൂല. സോനു ഡയറക്റ്റ് ആയിട്ട് കുറെ ആൾക്കാർക്ക് ജസ്റ്റ് ഒന്നും പറയാറില്ല ഡയറക്റ്റ് ആയിട്ട് ആൾക്കാർ. പക്ഷെ തമാശ എന്ന് പറഞ്ഞാൽ സോനു ഡയറക്റ്റ് ആയിട്ട് കൊടുക്കും. She doesn't like somebody taunting on me or
എന്താണ് എന്നെ എന്നെ.
മഷൂറ മഷൂറയുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ആരോടും ഒരു പുച്ഛവും കാര്യങ്ങളും ഒന്നും ആ പാവത്തിനില്ലെന്ന്. ഇവരുടെ പല വീഡിയോസും കാണുമ്പോൾ ആൾക്കാർ എടുത്തു പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇച്ചിരി ഓവറാണ്, ഒരു ഭയങ്കര ഓവറാണ്, എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമാണ്, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ എന്നുള്ളൊരു ഭാവമുണ്ട് ഇവർക്ക്. അത് ആ വീഡിയോസ് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. പല വീഡിയോയിലും കമന്റ്സ് വേറെയാണ്. സുഹാന ബഷീറിനെ പോലും ഇവക്കെ ഇവിടെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. കാരണം ഇവിടെ ഭാവവും പുച്ഛവും ഇവക്കെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമാണ് ഇവിടെ കാണിക്കുന്നതെന്നുള്ളത്. കാരണം ഞാനാണ് എല്ലാത്തിനേക്കാളും മികച്ചത് സംസാരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വരുന്നത്, പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും. ഓക്കെ, എന്തായാലും നമുക്ക് കുറച്ച് കമന്റ്സ് ഒക്കെ ഒന്ന് വായിച്ചിട്ട് വരാം. മഷു, നീ എന്തൊക്കെ പറഞ്ഞാലും നീ ഒരു കുടുംബം കലക്കിയാണ്. രണ്ട് മക്കളുടെയും ഒരു പെണ്ണിന്റെയും ജീവിതം തകർക്കാൻ നീ അത്ര നല്ല സ്ത്രീയൊന്നുമല്ല എന്നൊക്കെയുള്ള രീതിയിലാണ് കമന്റും കാര്യങ്ങളും വന്നിരിക്കുന്നത്. ഒരു പെണ്ണിന്റെയും ജീവിതം തകർത്തവൾ നീ അത്ര നല്ല സ്ത്രീയൊന്നുമല്ല, അങ്ങനെയുള്ള കുറേ കമൻസും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തു. പക്ഷേ ഫസ്റ്റ് ഭാര്യ ഈ പറയുന്ന സുഹാനയാണെങ്കിലും അവർ നല്ല, അവർക്കൊരു കുഴപ്പമില്ല അത്ര രീതിയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടം എന്താണെന്നും ചെന്ന് പറഞ്ഞപ്പം അവർ സഹായിച്ചു കൊടുക്കുക ചെയ്തത്. ആദ്യം കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇപ്പം ഇത് പറയുന്നെങ്കിൽ എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ അഭിനയം അത് ഈ സോഷ്യൽ മീഡിയ വേണ്ട, അത് സോഷ്യൽ മീഡിയ ചർച്ചയാവും. അതാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ബഷീർ മഷൂറുമായി റിലേഷനായപ്പോൾ സുഹാന കരഞ്ഞിരുന്നു എന്നും ഇത് സമ്മതിക്കില്ല എന്നും പറഞ്ഞിരുന്നു എന്നല്ലേ ബഷീർ പറഞ്ഞു. ബഷീർ എവിടെയോ, അത് എനിക്ക് തോന്നുന്നു ഒരു ഇന്റർവ്യൂവിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂവിലാണോ യൂട്യൂബിലാണോ എന്നറിയത്തില്ല, ഇങ്ങനെ പറഞ്ഞിരുന്നു സുഹാന സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിലാണ്. അന്ന് സുഹാന വല്ലതും കടും കൈ ചെയ്തിരു ചെയ്തിരുന്നെങ്കിലോ, സത്യം അവരന്ന് ചെയ്തായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ടാനമ്മ, ആ രണ്ടാനമ്മയുടെ അത്രയും സ്നേഹമൊന്നും പെറ്റമ്മയ്ക്ക് പകരമാവില്ല രണ്ടാനമ്മ. ആ രണ്ട് മക്കൾക്ക് ഉമ്മ നഷ്ടമാവില്ലായിരുന്നു. ഇപ്പോൾ തന്നെ മഷൂറയ്ക്ക് സ്വന്തമായി ഒരു മകൻ വന്നതിന് ശേഷം സൈഗുണിനെ സൈഗുണ് സൈഗുവിനെ ഒരു ഒന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. നിങ്ങൾ ചെയ്തത് തെറ്റാണ്. ഒരു ഭാര്യയോടും ഒരു ഗർഭിണിയോടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് അത്. അതുകൊണ്ട് ആ തെറ്റ് ന്യായീകരിക്കാതിരിക്കുക, അത് മാത്രം ചെയ്താൽ മതി. പിന്നെ സുഹാനയ്ക്കിപ്പോൾ അതൊക്കെ ഒരു കുഴപ്പമില്ല, എന്നാൽ അവർ അതുമായി പൊരുത്തപ്പെട്ടു എന്നതാണ് സത്യം. പക്ഷെ എല്ലാവരും സുഹാനെ പോലെ അല്ല. അതുകൊണ്ട് കമൻസ് വായിക്കുന്നവരോട് ആരും മറ്റുള്ള പെണ്ണുങ്ങളോട് കെട്ടിയോനെയോ മറ്റുള്ള ആണുങ്ങളുടെ കെട്ടിയ കെട്ടിയോന്മാരെയോ തട്ടിയെടുക്കാൻ ശ്രമിക്കരുത്. മറ്റൊരു മറ്റുള്ളവരുടെ കണ്ണീരിന് മുകളിൽ നമ്മുടെ സന്തോഷം കെട്ടിപ്പടുത്തരുത്. എല്ലാവർക്കും സന്തോഷത്തോടെ സമാധാനത്തോടെ കുടുംബത്തോടെ ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലാണ് ആ കമൻറ്റ്സ് ഇട്ടത്. ആ കമൻറ്റ് ഇട്ട ആരാണെന്നൊന്നും അറിയത്തില്ല. അവർ പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ കാലത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളോടും കാളും സംസാരിക്കുന്ന വേറൊരാളാകുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭയങ്കര ബുദ്ധിമുട്ടാവും, ഭയങ്കര ഇറിറ്റേഷൻ ആവും, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും. വല്ല വള്ളിയിലൊക്കെ ചെന്ന് വിടുമ്പോഴേ പിന്നെ ജീവിതം എന്താണെന്ന് വെച്ചാൽ പഠിക്കത്തുള്ളൂ. അങ്ങനെ അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. എന്തോ ഒരു കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇതിനകത്ത് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്, ഇടുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യുക. പിന്നെ ഈ ഫാമിലി എന്താ പറയണ്ടേ, സന്തോഷത്തോടെ പോകുന്നുണ്ടല്ലോ, അത് തന്നെ. പിന്നെ ഫ്രീക്ക്, എൻ്റെ പൊന്നെ ഒരു കാലത്ത് ഫ്രീക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോലൊരു ഫ്രീക്ക് മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ ആ കൊച്ചിന് തന്നെ ആ സമയത്ത് ഫാൻസ് ഉണ്ടായിരുന്നു ഓരോ കുട്ടിക്കൊക്കെ. ഓക്കെ, എന്തായാലും ഫാമിലി നല്ല രീതിയിൽ പോട്ടെ, സന്തോഷത്തോടെ പോട്ടെ. പിന്നെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ ഭാവത്തോടെയൊക്കെ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ സംസാരിക്കുക. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. Bye, love you.